ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടി ടൗണിൻ്റെ അടുത്ത് ഒരു അടിപൊളി വീടാണ്. ആ വീടിനോട് എത്തിച്ചേരുന്നതിന് മുമ്പായിട്ടുള്ള വഴിയിലാണ് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പാടി ടൗൺ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയിൽ ചീറി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ our own Kottayam YouTube channel subscribe ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരോടും ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഞെക്കിയതിന് ശേഷം മാത്രം വീഡിയോസ് കാണുക. അപ്പോൾ നമ്മളിത് ആ വീടിൻ്റെ മുമ്പിലായിട്ട് എത്തിയിരിക്കുകയാണ്. 25 സെൻറ്റിൽ 2400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളുള്ള ഒരു ഒറ്റ നില വാർക്ക വീടാണ് കാണുവാൻ വന്നിരിക്കുന്നത്. വീടിന് ഒരു 16 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഇന്നും നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടും പരിസരവുമാണ്. ധാരാളം മരങ്ങളും ചെടികളും തെങ്ങും പ്ലാവും വാഴ, അതുപോലെ തന്നെ എല്ലാവിധ മരങ്ങളും ചെടികളും ഒക്കെ ധാരാളം നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ചുറ്റുമതിൽ കെട്ടി അതിരുകൾ തിരിച്ച് ബലവത്തായ നല്ലൊരു ഗേറ്റും നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കുണ്ട്. ഇതാ കണ്ടല്ലോ, ധാരാളം തെങ്ങുകൾ കായ്ക്കുന്നതും അതുപോലെ തൈകളുമായിട്ട് ധാരാളം തെങ്ങ്, മാവ് തുടങ്ങിയവയെല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ധാരാളമുണ്ട്. മുറ്റമാണെങ്കിൽ പറയേണ്ട ഒരു മുറ്റം തന്നെയാണ്. അതിവിശാലമായ മിറ്റൽ വിരിച്ച മുറ്റം തന്നെയാണ്. അതോടൊപ്പം തന്നെ കൃഷി ചെയ്യുവാനായിട്ട് ധാരാളം ഇട ഈ ഒരു പ്രോപ്പർട്ടിക്കുണ്ട്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഔട്ട് ഹൗസ്, സെർവൻസ് റൂമുകൾ, അതുപോലെ തന്നെ എല്ലാം തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ PWD റോഡാണ്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 25 മീറ്റർ മാത്രം ദൂരത്തിൽ ബസ് സ്റ്റോപ്പുണ്ട്. കൂരോപ്പട പള്ളിക്കത്തോട്, പാമ്പാടിയിൽ നിന്ന് വരുന്ന വഴിക്ക് കൂരോപ്പട പള്ളിക്കത്തോട് റോഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. 15 കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ പാമ്പാടി ടൗണിലേക്കുള്ള ദൂരവും 1 കിലോമീറ്റർ മാത്രമാണ്. ഇതാ കണ്ടല്ലോ, ധാരാളം കൃഷികളും ചെടികളും എല്ലാം, ധാരാളം തേങ്ങ കിട്ടുന്ന കായ്ക്കുന്ന തെങ്ങുകൾ ഇഷ്ടം പോലെ ആ 25 സെൻറ്റിനകത്തുണ്ട്. നമുക്ക് വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് കാണാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രോപ്പർട്ടി വളരെ നമുക്ക് ഒരു ഫാം ഹൗസിന് അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് കോഴികളെയൊക്കെ വളർത്താനുള്ള അവർ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നിലവിൽ കോഴിയോ താറാവോ കാടകളോ ഒന്നും തന്നെ ഇല്ല. കൂടുകളെല്ലാം ഇപ്പോഴും അതേപടി തന്നെയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി അതിന് വളരെ അനുയോജ്യമാണ്. ചുറ്റുമതിലൊക്കെ കെട്ടിയിരിക്കുന്നത് വളരെ കരിങ്കല്ലൊക്കെ ഉപയോഗിച്ച് നല്ല ഹൈറ്റിൽ നല്ല രീതിയിൽ കെട്ടിയിരിക്കുന്ന ചുറ്റുമതിലും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റും നടന്ന് കാണാം. ഓക്കെ, ഇതാ നമ്മൾ വീടിൻ്റെ കയറി വരുന്ന ഇടതുവശത്തൂടെ കയറി നമ്മൾ വീടിൻ്റെ പുറവശത്തായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ മുതൽക്ക് തന്നെ ഷീറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് നമ്മുടെ കോഴികൾക്കും അതുപോലെ കാട, മുയൽ എന്നിവയൊക്കെ വളർത്താനുള്ള അനുയോജ്യമായ കൂടുകൾ ധാരാളം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇതാ പുറവശത്താണ് കിണർ. ഒരിക്കലും പറ്റാത്ത ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെ ഈ പ്രോപ്പർട്ടിക്കൊരു ബ്ലെസ്സിങ് തന്നെയാണ്, ഒരു അനുഗ്രഹമായിട്ടാണ് ആ ഒരു കിണർ ആ ഒരു പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. പഴയ കിണറാണ്, കണ്ടല്ലോ, നല്ല വലിപ്പമുള്ള നല്ല വിശാലമായ ഒരു കിണർ തന്നെ. ധാരാളം വെള്ളം ലഭിക്കുന്നു. വലയൊക്കെ വിരിച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. പുറവശത്ത് ഇതുപോലെ തന്നെ ധാരാളം ചെടികളൊക്കെ നിൽപ്പുണ്ട്. കറിവേപ്പിൻ്റെ ഒരു കുറേ വലിയ മരങ്ങൾ തന്നെ കറിവേപ്പിൻ്റെ നിൽപ്പുണ്ട്. അതും ഒരു നമ്മുടെ ആ അടുക്കള വശത്ത് അത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു വളരെ ഭംഗിയാണ്. അത് കണ്ടല്ലോ, ആ ഒരു കറിവേപ്പ് തന്നെ വലിയ വലിയ മരങ്ങളായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഈ പുറവശത്ത് കാണുന്ന ആ ഒരു മതിലാണ് നമ്മുടെ അതിര്, പുറവശത്തെ അതിര്. ഇതാ കണ്ടല്ലോ, കൂടുകളൊക്കെ ധാരാളം ഈ പുറവശത്തുണ്ട്. നമുക്ക് കോഴികളെയോ മറ്റ് കാടയോ അല്ലെങ്കിൽ മുയലിനെയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളർത്താനൊക്കെ വളരെ അനുയോജ്യമായ ഒരു കൂടും കാര്യങ്ങളും എല്ലാം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിലവിലുണ്ട്. അവർ വളർത്തിക്കൊണ്ടിരുന്നതാണ്. സമയത്തിൻ്റെ ലഭ്യത മൂലമോ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടോ അവർ അതൊക്കെ നിർത്തിയതാണ്. അപ്പം ഇതാ കണ്ടല്ലോ, കറിവേപ്പിൻ്റെയൊക്കെ മരങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിൽക്കുന്നത്. അത് തന്നെ ഒരു ഭംഗി തന്നെയാണ് എടുത്തു പറയേണ്ടത്തക്കതായ. സെർവൻസിനുള്ള ഒരു സെർവൻസിന് ഔട്ട്സൈഡ് ബാത്റൂമാണ്. അതുപോലെ 2 ബാത്റൂം തന്നെ വെളിയിലുണ്ട്, അകത്തും 2 ബാത്റൂമുണ്ട്. 3 ബെഡ്റൂമാണുള്ളത്. ചായ്പും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ. പഴയ ഞാൻ പറഞ്ഞല്ലോ, ഒരു 16 വർഷം മാത്രം പഴക്കമുള്ളൊരു വീടാണ്. അതിൻ്റെ ഉള്ളിലത്തെ ഒരു നോക്കിക്കഴിഞ്ഞാൽ തന്നെ റൂമുകളൊക്കെ ഡൈനിങ്ങൊക്കെ സെപ്പറേറ്റാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ പരിസരമൊക്കെ കണ്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പരിസരമൊക്കെ ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മുറ്റത്തിൻ്റെ ഒരു വലിയ ആ ഒരു വിശാലത നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. കാർ പോർച്ചിൽ ഒരു വണ്ടി നിലവിൽ കിടപ്പുണ്ട്. അവിടെ നല്ല നല്ല ഇടയുണ്ട്, ഒരു ബൈക്കും കൂടെ വെക്കാനുള്ള ഇടയുണ്ട്. കാർ പോർച്ചൊക്കെ കണ്ടല്ലോ, മാർബിൾ വിരിച്ച ഒരു സിറ്റ് ഔട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നല്ല തേക്കിൻ്റെ തടിയിൽ തീർത്തിരിക്കുന്ന ഫ്രണ്ട് വാതിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ജനാലയും അതുപോലെ സിറ്റ് ഔട്ടൊക്കെ ടൈലുകൾ ഉപയോഗിച്ച് തന്നെ വോള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് കയറാം.
ഡോറ് തുറന്ന് നമുക്ക് കയറുമ്പോൾ തന്നെ ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ആർച്ചോടുകൂടി ഒരു ലിവിങ് ഏരിയയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് നേരെ നമ്മുടെ അടുക്കള വശത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ഞാൻ ക്യാമറ ചെയ്തപ്പോൾ അതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, എനിക്ക് അത് പകർത്താൻ പറ്റിയില്ല ലിവിങ് റൂം. എങ്കിലും നമുക്ക് ലാസ്റ്റ് ലിവിങ് റൂം വഴി തന്നെയാണ് വരുന്നത്. ഇതാണ് അടുക്കളയുടെ അവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അടുക്കളയുടെ വർക്ക് ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലേക്ക് വരികയാണ്. ഇതാണ് മെയിൻ കിച്ചണായിട്ട് വരുന്നത്. ഇതിനകത്ത് എല്ലാ കബോർഡുകളെല്ലാം ഫിനിഷ് ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ വാതിൽ ഞാൻ തുറക്കുന്നില്ല. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് സ്റ്റോർ റൂമുണ്ട്. നമുക്ക് ഈ അടുക്കള വശത്ത് നമുക്ക് പതുക്കെ ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. ഇതൊരു റൂം തന്നെയാണ് ഡൈനിങ് ഏരിയ. അത് ഒരു സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പഴയ ഒരു വീടാണ്. പഴയ വീടാണെങ്കിലും ഒരു പുതുമ നിലനിർത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇവിടെ ഒരു ഡൈനിങ് കൊടുത്തിട്ട് എന്താണെന്ന് അറിയത്തില്ല. ഇവിടെയാണ് ലിവിങ് റൂം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങേയറ്റം വരെ വലിയൊരു ഹോള് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് ലിവിങ് റൂം. നമുക്ക് റൂമുകളും മുകളിലത്തെ ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം, വീടിനോട് റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുകൾ കൊടുത്തിട്ടില്ല. അപ്പം ഇതാണ് ഒരു ബെഡ്റൂം ലിവിങ്ങിനോട് ചേർന്ന് തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വരുമ്പോൾ രണ്ട് റൂമുകൾ ഇടതും വലതുമായിട്ടുണ്ട്. അതിൻ്റെ മിഡിലായിട്ടൊരു ബാത്റൂമും നൽകിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ വീടുകളിലൊന്നും അങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം, വീടിൻ്റെ ഉള്ളിൽ തന്നെ ബാത്റൂം കൊടുക്കാറില്ലായിരുന്നു. ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ ബാത്റൂം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് കോമണായിട്ട് ഇങ്ങനെ ബാത്റൂമുകൾ നൽകിക്കൊണ്ടിരുന്നത്. എങ്കിലും റൂമിനോട് ചേർന്ന് കൊടുക്കുന്നത് ഏകദേശം ഒരു 15 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ കൂടുതലും വന്നു തുടങ്ങിയത്. ഇത് നമുക്കിനി വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി ഞാൻ മുകളിലോട്ടൊന്നും പോകാനായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ ആ ഒരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു. ഈ വീട് സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പാമ്പാടി ടൗണിൽ നിന്ന് വേറെ അടുത്തൊരു പ്രോപ്പർട്ടി കാണുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പാമ്പാടിയെ പറ്റിയൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളതായിട്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പാമ്പാടി ടൗണിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ ബാങ്കുകളെല്ലാം തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.